രണ്ട് മന്ത്രാലയങ്ങളുടെയും ചുമതല ഏറ്റെടുത്ത ശേഷം സുരേഷ് ഗോപി ഇതാ മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുകയാണ്. രണ്ടിടത്തും നേരത്തെ നമ്മൾ ടൂറിസം വകുപ്പിൽ നിന്ന് സംസാരിച്ചിരുന്നു. പെട്രോളിയം വകുപ്പിലേക്ക് വരുമ്പോൾ ഒരുപാട് ചർച്ചകൾ മന്ത്രിയായിട്ട് നടത്തി. എന്താണ് തോന്നുന്നത്? അതിനേക്കാൾ കുറച്ചുകൂടി കടുപ്പമേറിയ വകുപ്പാണ്.
ഈ വകുപ്പ് എന്നെ ശരിക്കും പേടിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ പേടി ചിലപ്പം എന്നെ നല്ലൊരു ഡെലിവറായിട്ട് മാറ്റുന്നൊരു ഒരു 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 ഉള്ളിലൊരു തോന്നൽ. നമ്മൾ കഷ്ടപ്പെട്ട് നേടി വരുമ്പോൾ ആ റിസൾട്ടിന് വലിയ ഒരു എന്താണ് മൂല്യം ഉണ്ടാവും എന്ന് പറയുന്ന പോലെ ഞാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും ഈ ഒരു വകുപ്പിൽ. ടൂറിസം എന്ന് പറയുന്നത് എനിക്ക് എന്റർടൈൻമെന്റ് അല്ലേ, എന്റർടൈൻമെന്റ് അല്ലേ.
സന്തോഷമാണ്.
അയ്യോ, അതിൻ്റെ വിസ്റ്റാസ് എന്നൊക്കെ പറയുന്നത് നമുക്ക് ഇങ്ങനെ ചുമ്മാ ഇരുന്ന് കണ്ണടച്ച് കണ്ണടച്ച് ചിന്തിച്ചാൽ നമുക്ക് കിട്ടുന്നതാണ്. അതൊന്ന് ഒരുപാട് മോഡ്യൂൾസ് കിട്ടി.
aiims കേരളത്തിന് പ്രതീക്ഷിക്കാവോ?
തീർച്ചയായിട്ടും അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കും. എൻ്റെ മെന്ററാണ് ഹെൽത്ത് മിനിസ്റ്ററായിട്ട് വന്നിട്ടുള്ളത്. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു 2015-ലാണ് ഞാൻ അദ്ദേഹത്തോട് ഇത് ആവശ്യപ്പെടുന്നത്. 16-ൽ MP ആയതിനു ശേഷം ആവശ്യപ്പെട്ടു. പക്ഷേ ശ്രീ പിണറായി വിജയൻ വന്നതിന് ശേഷം 2-3 പ്രാവശ്യം ഞാൻ ആവശ്യപ്പെട്ടിട്ടും ആ ഒരു സ്ഥലം ലിസ്റ്റിൽ വന്നിട്ടില്ല. അത് വന്നാൽ ബഡ്ജറ്റിൽ വെച്ച് തീർച്ചയായിട്ടും സാധിച്ചെടുക്കും.
കോഴിക്കോട് പനങ്ങാട് പഞ്ചായത്തിലാണ് സംസ്ഥാന സർക്കാർ സ്ഥലം കണ്ടെത്തിയത്.
അല്ല, അതൊക്കെ വിട്ടേക്കൂ, അത് വിട്ടേക്കൂ. നമുക്ക് അദ്ദേഹത്തിന് അറിയാം ഏതാ സ്ഥലമെന്ന്.
ഓക്കെ, ഒറ്റ കാര്യം കൂടി, കേരളത്തിന് വേണ്ടി ടൂറിസം മേഖലയിൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഈ പറഞ്ഞ ഉദ്ദേശിക്കുന്ന സ്ഥലം പിക്ക് ചെയ്തതിൻ്റെ കാരണം ഒന്ന് ടൂറിസമാണ്, ഒന്ന് അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് ആണ്, ഒന്ന് അവിടെ പക്ഷേ അടിച്ചമർത്തപ്പെട്ട ജീവിതം, ജീവനം എന്ന് പറയുന്നത് ആ ജില്ലയ്ക്ക് വലിയ ആഘാതമാണ്. അവിടുത്തെ ഇനി അവിടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ ഇത് പേറേണ്ടി വരും എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവണമെങ്കിൽ aiims പോലൊരു മോഡ്യൂൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവനത്തിൻ്റെ കാര്യത്തിൽ എത്രമാത്രം ഒരു സുഖകരമായ അന്തരീക്ഷം, അതിൻ്റെ സുഖത്തെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ സുഖത്തിൻ്റെ അളവിനെക്കുറിച്ച് പറയുന്നില്ല, പക്ഷേ അത്രയും ആ ഒരു അന്തരീക്ഷത്തിലേക്കെങ്കിലും ആ പ്രദേശത്തിന് ഉയർന്നു വരാൻ സാധിക്കും.
ഈ അവിടെ എന്ന് പറഞ്ഞാൽ എവിടെയാണ്? ലാസ്റ്റ് കോഴിക്കോടല്ല.
വരട്ടെ വരട്ടെ, അല്ല അദ്ദേഹം അത് മനസ്സിലാക്കി സമ്മതിച്ച് വരട്ടെ. അല്ലാതെ അദ്ദേഹത്തെ ഞാനതൊരു മുഖ്യമന്ത്രിയെ ഞാനൊരു ഫിക്സിലും കൊണ്ടുവന്ന് വെക്കാൻ പാടില്ല.
എന്തായാലും aiims സംബന്ധിച്ച ആദ്യ ഇടപെടൽ ഉണ്ടാവും എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അത് എവിടെയെന്നത് അദ്ദേഹം പറഞ്ഞ മറുപടികളിൽ ഉണ്ട്. ഡൽഹിയിൽ നിന്ന് വൈശാഖ് ജയപാലിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.